ഇതിന്റെ വർക്ക് തന്നെയാണോ ഇത്? ഇത് 2 ദിവസം.
രാജു എന്നാണ് ചേട്ടൻ്റെ പേര്. നമ്മുടെ നെടിയവിള തുരുത്തിക്കര സ്കൂളിൻ്റെ അടുത്താണ് വീട്. ഈ മൊബൈൽ നമ്പർ 8075996624 എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടനത് പാക്കറ്റ് ചെയ്ത് അയച്ചു തരും. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഓക്കെ.
300 രൂപ. 300 രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ഹോൾസെയിൽ കടയിൽ അവിടെ കൊടുക്കുന്നത്, എറണാകുളത്തും കായംകുളത്ത് കൊടുക്കുന്ന അതിന്റെ റേഞ്ചിലാണ്. 800 രൂപ, 700 രൂപ റേഞ്ചിലുള്ള സാധനമാണ്. ഹാർബോർഡിലാണ് ചെയ്തേക്കുന്നത്. ഇത് ചുമ്മാ വേസ്റ്റ് മെറ്റീരിയൽ അല്ല, ഇത് ഹാർബോർഡിലാണ് ചെയ്തേക്കുന്നത്. പെർമനന്റ് ആയിട്ട് ഇരിക്കുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
എന്നാലിപ്പോ എപ്പോ എത്ര രൂപയ്ക്ക് തരും? എത്ര രൂപയ്ക്ക് തരും?
എത്ര രൂപയ്ക്ക് തരാം? ഞങ്ങളിതിപ്പോ 2 പീസേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയതാ. അതുകൊണ്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്.
അതാണ്
50 രൂപ കുറയ്ക്കാം, 50 രൂപ കുറയ്ക്കാം, 50 രൂപ കുറയ്ക്കാം, 250 രൂപ വേണമെങ്കിൽ.
രാജു എന്നാണ് ചേട്ടൻ്റെ പേര്. നമ്മുടെ നെടിയവിള തുരുത്തിക്കര സ്കൂളിൻ്റെ അടുത്താണ് വീട്. ഈ മൊബൈൽ നമ്പർ 8075996624 എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടനത് പാക്കറ്റ് ചെയ്ത് അയച്ചു തരും. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഓക്കെ.
ഒരു പീസായിട്ട് മാത്രം എടുക്കുവാണോ നിങ്ങൾ? രണ്ട് വേണോ? രണ്ടെണ്ണം വേണോ? രണ്ടെണ്ണം വേണമെങ്കിൽ 400 രൂപ വേണം.
രണ്ടും എടുക്കാം.
ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ആൾക്കാർ ചെയ്യുമ്പോഴത്തേക്കിന് അവർക്ക് വർക്ക്, ഇതിന്റെ മെറ്റീരിയല്, ഇതിന്റെ വർക്ക് എഫർട്ട് ഒന്നും അവർക്ക് അറിയില്ല. ഹാർബോർഡാ ഇത്.
ഇതാണ് നമ്മുടെ രാജു ചേട്ടൻ കേട്ടോ. തുരുത്തിക്കര, നെടിയവിള തുരുത്തിക്കരയാണ് കേട്ടോ.
എന്താ പറയുന്നത്? ഒരു പീസിന് നിങ്ങൾ ഈ നമ്മുടെ നാട്ടിലുള്ള പ്രശ്നം ഇതാണ്, ചൈനക്കാരെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലാതെ നാട്ടിലുള്ള കലാകാരന്മാരെ ആരാണ് ഇത് ചെയ്യുന്നത്? ഇഷ്ടം പോലെ ഈ കേരളത്തിൽ ഹാൻഡിക്രാഫ്റ്റർമാരുണ്ട്, അവരൊന്നും രക്ഷപ്പെടുന്നില്ല. അവരെയൊക്കെ കുടുംബങ്ങൾ കാണണം നിങ്ങൾ. അത് പക്ഷേ നമ്മൾ ചൈന മേഡ് മാത്രം നമ്മൾ ഇത് ചെയ്യുന്നു. അതാണ് ഇതിന്റെ വർക്ക് തന്നെയാണോ ഇത്? ഇത് 2 ദിവസത്തിൽ കൂടുതൽ വർക്കുണ്ട്. ഇത് 2 ദിവസം, 2 ദിവസം. ചേട്ടാ, ഇതിപ്പോ റേറ്റ് പറഞ്ഞു വെച്ചിരിക്കുവാണ്, എടുത്ത് വെച്ചിരിക്കുവാണ്, എടുത്ത് വെച്ചിരിക്കും. കൊടുത്തു. ഇപ്പൊ ഒരെണ്ണമല്ലേ?
അവന് വേദന പിന്നെ ആകെ പ്രശ്നമുണ്ടായി. ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. നീ പോരാ. എന്താടാ? എന്നാ നിങ്ങൾ തന്നേരണ്ട, അത് 300 തന്നാ 100 തന്നാ.
ഒരു 100 കൂടെ.
ഇത് പുള്ളി ഈർക്കലല്ലേ?
ഏതാ?
ഇത് ഈർക്കലല്ലേ വീട്?
അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ആ
ആ ഇരിക്ക. എന്തുവാ?
റെഡിയാവും.
പൊതിയണ്ടേ?
പൊതിയണോ?
വേണ്ട, നമ്മൾ നീ നോക്കും.
പൊതിയണോ?
ഇതൊരു പീസ് ഇരിപ്പുള്ളൂ അല്ലേ?
ആ, ഈ ഒരു പീസ്.
വാ.
അത് ഈർക്കല. അത് പിന്നെ മെറ്റാലിക് പെയിന്റ് അടിച്ചെന്നേ ഉള്ളത്.
ആ ആ
ഈർക്കല, പുതിയ ഈർക്കല.
വിളിച്ചാൽ മതി ആ നമ്പറിൽ. നെടുവിള. ആ, തുരുത്തിക്കര.
തുരുത്തിക്കര, തുരുത്തിക്കര. തുരുത്തിക്കര MDPSന്റെ പടിഞ്ഞാറ് വശം. ആ, അങ്ങ് പടിഞ്ഞാറ് വശം കൊല്ലാറ എന്ന് പറയും. കൊല്ലാറ, ചേലൂർ കായലിന്റെ തീരം. ചേലൂർ കായൽ എന്ന് പറയുന്നത് കായലുണ്ടല്ലോ.
നമ്മള് കറങ്ങാൻ പോയ കായൽ.
ഹാർബോർഡാണ്.